السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحابته كلهم أجمعين. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സൂറത്തുൽ അൻകബൂത്തിലെ 16-ാമത്തെ വചനമാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആൻ പഠിക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും എപ്പോഴും നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു ചിന്തയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അപ്പോൾ ആ ഒരു ബോധം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകണമെന്ന് ആമുഖമെന്നോണം ഓർമ്മപ്പെടുത്തുകയാണ്. 16-ാമത്തെ വചനം, വഇബ്രാഹീമ ഇദ് ഖാല ലിഖൗമിഹി ഉഅ്ബുദുല്ലാഹ വത്തഖൂഹ് ദാലികും ഖൈറുൻ ലക്കും ഇൻ കുൻതും തഅലമൂൻ. തൊട്ട് മുമ്പുള്ള വചനങ്ങളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. മഹാനായ പ്രവാചകൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിനു വേണ്ടി പ്രബോധനം നടത്തുകയും തൻ്റെ സമുദായത്തിൽ നിന്നും വളരെ തുച്ഛം ചില ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിൽ വിശ്വസിച്ചത്. ഒരുപാട് വർഷം ദഅവത്ത് നടത്തിയിട്ടും വിരലിലെണ്ണാവുന്ന വളരെ വളരെ തുച്ഛം ചില ആളുകളാണ് ആ ദഅവത്ത് സ്വീകരിച്ചത്. അതിനുശേഷം അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ്. വ ഇബ്രാഹീമ ഇദ് ഖാല ലിഖൗമിഹി, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തോട് പറഞ്ഞ സന്ദർഭം, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, സർവ ആരാധനയുടെ എല്ലാ ഇനങ്ങളും നിങ്ങൾ അള്ളാഹുവിലേക്ക് മാത്രം തിരിക്കുക, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട ഇബാദത്ത് അത് നിങ്ങൾ മറ്റാർക്കും പങ്കുവെച്ച് നൽകരുത്, മറ്റാർക്കും നിങ്ങൾ നൽകാൻ പാടില്ല. പ്രാർത്ഥനയാകട്ടെ, ഭരമേൽപ്പിക്കലാകട്ടെ, അങ്ങനെ തുടങ്ങി ഏത് ആരാധനാ കർമ്മങ്ങളും അള്ളാഹുവിൻ്റെ മാത്രം അവകാശമാണ്, അത് നിങ്ങൾ മറ്റാർക്കും വകവെച്ച് കൊടുക്കരുത്. വത്തഖൂഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്നും എല്ലാ അർത്ഥത്തിലും നിങ്ങൾ വിട്ടുനിൽക്കുക. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം അതാണ്. നിങ്ങൾക്ക് ദുനിയാവിലും നാളെ പരലോകത്തും ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുക, ആരാധനാ കർമ്മങ്ങളിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ദുനിയാവിലും പരലോകത്തിലും ഏറ്റവും ഉത്തമമായ കാര്യമാണ്. ദുനിയാവിൽ നിങ്ങൾക്ക് പ്രയാസങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ നമ്മുടെ റബ്ബിനോടാണ്.
നമ്മുടെ റബ്ബിനോടാണ് നമുക്ക് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പറയാനുള്ളത്. അതുകൊണ്ട് സത്യവിശ്വാസികൾക്ക് ആ ഒരു സമാധാനം എപ്പോഴും ഉണ്ടാവും. നമ്മുടെ റബ്ബിലാണ് നമ്മൾ ഭരമേൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റാരെയും നമ്മൾ ഭയക്കുന്നില്ല, മറ്റാരിൽ നിന്നും ഉപദ്രവങ്ങൾ നമ്മൾ ഭയക്കുന്നില്ല. നമ്മൾ എല്ലാ ഗുണങ്ങളും പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിങ്കിൽ നിന്ന് മാത്രമാണ്. അതുകൊണ്ട് ദുനിയാവിലും നമുക്ക് സമാധാനം ലഭിക്കും. നാളെ പരലോകത്ത് തൗഹീദുള്ളവർക്ക് അള്ളാഹു തആല സ്വർഗം വാഗ്ദാനം ചെയ്തതാണ്. അപ്പോൾ ആ സ്വർഗം നമുക്ക് ലഭിക്കാൻ കാരണമാകും. അതുകൊണ്ടാണ് ദാലിക്കും ഖൈറു ലക്കും ഇൻ കുൻതും തഅലമൂൻ, അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വചനത്തിലൂടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രമാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു വിശേഷിപ്പിച്ചത് ഉമ്മ, ഒരു സമുദായം, ഒരു നേതാവ്, എല്ലാ സൽഗുണങ്ങളും ഒത്തുചേർന്നൊരു നേതാവ് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഖാനിതൻ ലില്ലാ, അള്ളാഹുവിന് വിധേയമായിട്ടുള്ള, അള്ളാഹുവിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന അടിമയാണ്. ഹനീഫൻ, ഷിർക്കിൽ നിന്നും തൗഹീദിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന തൗഹീദി പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആളായിരുന്നില്ല. മുശ്രിക്കീങ്ങളോട് വിട്ടുനിൽക്കുന്ന, ബറാ പ്രഖ്യാപിക്കുന്ന, തൗഹീദ് സ്ഥാപിച്ചെടുക്കുന്ന, തൗഹീദ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന, തൗഹീദിനു വേണ്ടി ജീവിച്ച് മരിച്ച ആളായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധനം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്നാമത് അദ്ദേഹം പ്രബോധനം നടത്തിയിട്ടുള്ളത് തൻ്റെ പിതാവിനോടാണ്. തൻ്റെ പിതാവിനോടാണ് അദ്ദേഹം ആദ്യം പ്രബോധനം നടത്തിയിട്ടുള്ളത്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ പ്രബോധന ഘട്ടം തൻ്റെ സമുദായത്തോടാണ്. മൂന്നാമത് തൻ്റെ നാട്ടിലെ രാജാവിനോടാണ്. ഈ ആയത്തിൽ, തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പരാമർശിക്കുന്നത് തൻ്റെ സമുദായത്തോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തപ്പോൾ അവരെ ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങൾ, അവരോട് സംവദിച്ചപ്പോൾ അവരെ കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി അവർക്ക് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് അടുത്ത വചനത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് 17-ാമത്തെ വചനം. ഇന്നമാ തഅബുദൂന മിൻ ദൂനില്ലാഹി ഔസാന. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് കേവലം വിഗ്രഹങ്ങൾ മാത്രമാണ്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് ചില വിഗ്രഹങ്ങൾ മാത്രമാണ്. വതഖ്ലുഖൂന ഇഫ്ക, നിങ്ങൾ പല കളവുകളും വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ പടച്ചുണ്ടാക്കുകയാണ്. വതഖ്ലുഖൂന ഇഫ്ക, വ്യാജമായ കാര്യങ്ങളാണ് നിങ്ങൾ പടച്ചുണ്ടാക്കുന്നത്. ഇവിടെ പ്രത്യേകമായി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എടുത്തു പറഞ്ഞൊരു കാര്യമാണ് വ്യാജമായ കാര്യങ്ങളാണ് നിങ്ങൾ പടച്ചുണ്ടാക്കുന്നത് എന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇത്തരം ബിംബങ്ങളും മറ്റുമൊക്കെ ഏറ്റവും വലിയ ഒരു വ്യാജത്തരം തന്നെയല്ലേ? ആരാണ് പറഞ്ഞത് ഈ ബിംബമാണ് സൃഷ്ടാവ് എന്ന്? ഈ ബിംബത്തിന് ഇന്നാലിന്ന പേരുണ്ടെന്നും മറ്റുമൊക്കെ ആരാണ് പറഞ്ഞിട്ടുള്ളത്? ഇത് കേവലം കെട്ടുകഥകൾ മാത്രമാണ്, മുൻപാരോ പറഞ്ഞുണ്ടാക്കിയ കഥകൾ മാത്രമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഇൻ ഹിയ ഇല്ലാ അസ്മാഉൻ സമ്മൈതുമൂഹ അൻതും വ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരും പേര് നൽകിയിട്ടുള്ള കേവലം നാമങ്ങൾ മാത്രമാണ്. മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ, അള്ളാഹു തആല യാതൊരു പ്രമാണവും ഇതിനായി ഇറക്കി തന്നിട്ടില്ല. അപ്പോൾ കേവലം നാമങ്ങളാണ് ഈ വിഗ്രഹങ്ങൾക്ക് പലരും നൽകിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യരെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ഉപകാരമോ ഒരു ഉപദ്രവമോ ചെയ്യാൻ സാധിക്കാത്ത കേവലം വിഗ്രഹങ്ങൾ മാത്രമാണ്. ആ വിഗ്രഹങ്ങൾ തന്നെ മറ്റാരെങ്കിലും തകർക്കാൻ ശ്രമിച്ചാൽ അതിൽ നിന്ന് പോലും ആ വിഗ്രഹത്തിന് സ്വയം സംരക്ഷണം നേടിയെടുക്കാൻ സാധിക്കാത്തവയാണ് വിഗ്രഹങ്ങൾ. അപ്പം അത്തരത്തിലുള്ളൊരു കാര്യത്തെ ഒരിക്കലും ഇബാദത്ത് ചെയ്യാൻ ആരാധനക്കർഹതയുള്ള ഒരു കാര്യമായി മാറുകയില്ല എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തെ ബോധ്യപ്പെടുത്തുന്നത്. സൂറത്തു അശ്ശുഅറായിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സമാനമായ വചനങ്ങൾ നമ്മെ അറിയിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തോട് ചോദിച്ച ചില ചോദ്യങ്ങളാണ്. ഖാല ഹൽ യസ്മഊനകും ഇത്തദ്ഊൻ, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരത് കേൾക്കുന്നുണ്ടോ? ഈ ബിംബങ്ങൾ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ, നിങ്ങൾ അവരോട് നിങ്ങളുടെ ആവലാതികൾ പറയുമ്പോൾ, നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾ അവരുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തുമ്പോൾ അവരത് കേൾക്കുന്നുണ്ടോ? ഔ യൻഫഊനക്കും ഔ യദുറൂൻ, നിങ്ങൾക്ക് വല്ല ഉപകാരമോ വല്ല ഉപദ്രവമോ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അവരുടെ മറുപടി, ആ സമുദായത്തിൻ്റെ മറുപടി, ഖാലു ബൽ വജദ്നാ ആബാഅനാ കദാലിക യഫഅലൂൻ, നമ്മൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അപ്രകാരം ചെയ്യുന്നത് കണ്ടതായിരുന്നു. അതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് ബിംബങ്ങളെക്കുറിച്ചുള്ള കഥകളും മറ്റും പൂർവ്വപിതാക്കന്മാരിൽ നിന്നും ലഭിച്ചതായിരിക്കും. ഒരുപക്ഷെ ആദ്യം ഉണ്ടായിരുന്ന കഥയായിരിക്കില്ല പിൽക്കാലത്തുണ്ടാവുക. കഥകൾ അടക്കം മാറി മറിയും. യഥാർത്ഥത്തിലൊരു വ്യാജത്തിന്മേൽ വ്യാജമാണ് ഈ ബിംബങ്ങളുടെ യാഥാർത്ഥ്യമെന്നാണ് അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അതാണ് വതഖ്ലുഖൂന ഇഫ്ക എന്ന് പറഞ്ഞത്. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളിലേക്ക് പോലും ഇത്തരത്തിലുള്ള വ്യാജ കഥകളുടെ പ്രചാരണം കാരണത്താൽ ഇത്തരത്തിലുള്ള ആശയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. മറ്റു മതസ്ഥർ വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ മുസ്ലിമീങ്ങൾ പലപ്പോഴും, അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കട്ടെ, മുസ്ലിമീങ്ങൾ ഖബറുകൾ വിഗ്രഹങ്ങളാക്കി മാറ്റുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അവസാന വേളയിൽ പോലും പ്രാർത്ഥിച്ചിരുന്ന, താക്കീത് നൽകിയിരുന്ന കാര്യമാണ് ഖബറാരാധനയിൽ നിന്നും ഖബറുകൾ മസ്ജിദുകളായി മാറുന്നതിനെക്കുറിച്ച്. അത് യഹൂദ നസറാക്കളുടെ ചെയ്തിയാണ്, നിങ്ങൾ അതിനെ സൂക്ഷിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ച് ആവർത്തിച്ച് തൻ്റെ ഉമ്മത്തിന് ഉത്ബോധനം നൽകിയിട്ടും ഇന്നും മുസ്ലിം സഹോദരങ്ങൾ പലരും ഖബറാരാധനയിൽ മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഖബറുകൾക്ക് ദിവ്യത്വം നൽകുകയാണ്, ആൾ ദൈവങ്ങളായി മാറുകയാണ് പലരും. പലർക്കും പല മഹത്തായ സിദ്ധികളും മറ്റും സങ്കല്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കാര്യമല്ല. ഇസ്ലാമിന് വേണ്ടി ജീവിച്ച ആളാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം തൻ്റെ സമുദായത്തോട് ഒന്നാമതായി പറഞ്ഞ കാര്യമാണ് തൗഹീദ്. നിങ്ങൾ ആരാധന കർമ്മങ്ങൾ അള്ളാഹുവിന് മാത്രമായിരിക്കണം നൽകേണ്ടത്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ മറ്റൊന്നിനെയും, വിഗ്രഹമാകട്ടെ മറ്റൊരു ആരാധ്യ വസ്തുക്കളെയും നിങ്ങൾ ആരാധിക്കാൻ പാടില്ല. ശേഷം അള്ളാഹു തആല ഈ ആയത്തിൽ തുടരുകയാണ്, ഇന്നല്ലദീന തഅബുദൂന മിൻ ദൂനില്ല, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കൾ, ലാ യംലികൂന ലക്കും റിസ്ഖ, അവർ നിങ്ങൾക്ക് യാതൊരു ഉപജീവനവും ഉടമപ്പെടുത്തുന്നില്ല. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരാധിക്കുന്ന വസ്തുക്കൾ എന്ത് തന്നെയാകട്ടെ, അത് വിഗ്രഹമാകട്ടെ, ആൾ ദൈവങ്ങളാകട്ടെ, കല്ലാകട്ടെ, മണ്ണാകട്ടെ, മരമാകട്ടെ, എന്ത് തന്നെയാകട്ടെ, അവരൊന്നും യാതൊന്നും ഉടമപ്പെടുത്തുന്നില്ല, ഒന്നും തന്നെ ഉടമപ്പെടുത്തുന്നില്ല. അള്ളാഹു മാത്രമേ നിങ്ങൾക്ക് ഉപജീവനം നൽകാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ലാ യംലികൂന ലക്കും റിസ്ഖ എന്നാണ് പറഞ്ഞത്. അവരൊന്നും തന്നെ നിങ്ങൾക്കായി ഉടമപ്പെടുത്തുന്നില്ല എന്ന്, ഒരു ഉപജീവനം. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് റസാഖ്, നമുക്ക് ഉപജീവനം നൽകുന്നത് അള്ളാഹുവാണ്. ആകാശത്തിൽ നിന്നും മഴ പെയ്യുന്നതും ഭൂമിയിൽ നിന്നും സസ്യങ്ങളുണ്ടായി അതിൽ നിന്നും നമുക്ക് ആഹാരങ്ങൾ ലഭിക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കാരണത്താലാണ്. അതൊന്നും ഈ വിഗ്രഹങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇത് കേവലം നമ്മൾ മനുഷ്യർ നിർമ്മിച്ചുണ്ടാക്കിയ വസ്തുക്കൾ മാത്രമാണ്, പടപ്പുകൾ മാത്രമാണ്. പടപ്പുകൾ പടപ്പുകളെ ആരാധിക്കരുത്, മറിച്ച് പടപ്പുകൾ പടച്ചവനെ, ഈ പടപ്പുകളെ പടച്ചവനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. തുടർന്ന് അള്ളാഹു തആല പറയുന്നു, ഫബ്തഗു ഇൻദല്ലാഹി റിസ്ഖ്, നിങ്ങൾ അതുകൊണ്ട് അള്ളാഹുവിങ്കിൽ നിന്ന് നിങ്ങൾ അന്വേഷിക്കുക. ഫബ്തഗു, നിങ്ങൾ തേടുക, അന്വേഷിക്കുക. ഇൻദല്ലാഹി റിസ്ഖ്, നിങ്ങളുടെ ഉപജീവനം, നിങ്ങളുടെ ആഹാരം, ഭക്ഷണം നിങ്ങൾ അള്ളാഹുവിൽ നിന്നും പ്രതീക്ഷിച്ചു കൊള്ളുക. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാരണം അള്ളാഹുവാണ് ഇതെല്ലാം ഉടമപ്പെടുത്തുന്നത്. ആകാശത്തിൽ നിന്നും നമുക്ക് മഴ വർഷിപ്പിച്ചു നൽകി ഭൂമിയിൽ നിന്നും നമുക്ക് ആഹാരം നൽകുന്ന റബ്ബിനോട് നമ്മൾ ചോദിക്കുക. റബ്ബിൽ നിന്നായിരിക്കണം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വഅബ്ദൂഹ്, ആ റബ്ബിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക. വഅബ്ദൂഹ്, നിങ്ങൾ അവനെ ആരാധിക്കുക. വഷ്കുറൂ ലഹ്, നിങ്ങൾ അവൻക്ക് നന്ദി കാണിക്കുക. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ഇബാദത്തിൻ്റെ ഒരംശവും സഹായതേട്ടം, പ്രാർത്ഥന, തവക്കുൽ, ഭരമേൽപ്പിക്കൽ, അങ്ങനെ തുടങ്ങിയ എല്ലാ ആരാധനാക്രമങ്ങളും നിങ്ങൾ അള്ളാഹുവിന് മാത്രം നൽകുക. വഷ്കുറു ലഹു, നിങ്ങൾ നന്ദിയുള്ളവരായി ജീവിക്കുക. അള്ളാഹുവിന് നന്ദി കാണിക്കുക, നന്ദിയുള്ളവരായിട്ട് നിങ്ങൾ ജീവിക്കുക. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും നൽകിയിട്ടുണ്ട് അല്ലേ? ആ അനുഗ്രഹങ്ങൾ ആലോചിച്ച് നന്ദിയുള്ളവരാവുക. അള്ളാഹുവിന് വീണ്ടും വീണ്ടും നന്ദി കാണിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇലൈഹി തുർജഊൻ, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്കാണ് മടക്കപ്പെടുന്നത് എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും മരിക്കും.
ഞാനും നിങ്ങളും നമ്മളെല്ലാവരും മരണമടയും. നമ്മൾ അള്ളാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുകയാണെങ്കിൽ നാളെ പരലോകം നമുക്ക് രക്ഷപ്പെട്ട് കിട്ടും. പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. നേരെ മറിച്ച് നമ്മൾ നിഷേധിച്ച് പിന്തിരിയുകയാണെങ്കിൽ നമ്മൾ ആലോചിക്കണം, ഇലൈഹി തുർജഊൻ, അള്ളാഹുവിങ്കലേക്കാണ് നിങ്ങൾ ഓരോരുത്തരും മടങ്ങാനിരിക്കുന്നത്. അതായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. നമ്മെ ആരും തന്നെ സഹായിക്കുകയില്ല, നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. നമ്മുടെ കർമ്മങ്ങൾ മാത്രമായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. ഈ തൗഹീദ് നാളെ കനം തൂങ്ങും. ഈ തൗഹീദ് നാളെ പരലോകത്ത് കനം തൂങ്ങും. അത്ര വലിയൊരു ഇബാദത്താണ്. അപ്പോൾ അതിനുവേണ്ടി അത് നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മളെല്ലാവരും മരിക്കാനുള്ളവരാണ്. നമുക്കാർക്കും ഈ ദുനിയാവിൽ ശാശ്വതമായിട്ടുള്ളൊരു നിലനിൽപ്പില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ തൗഹീദിന് വേണ്ടി നമ്മൾ കൂടുതൽ അധ്വാനിക്കുക. അതാണ് ഈ വചനത്തിൻ്റെ ആശയം. അടുത്ത വചനം 18-ാമത്തെ ആയത്താണ്. വഇൻ തുകദ്ദിബു ഫഖദ് കദ്ദബ ഉമമുൻ മിൻ ഖബ്ലികും വമാ അല റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ. വഇൻ തുകദ്ദിബു, ഇനി നിങ്ങൾ കളവാക്കുകയാണെങ്കിൽ, തുകദ്ദിബു നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ, ഫഖദ് കദ്ദബ തീർച്ചയായും നിഷേധിച്ചിട്ടുണ്ട്, കളവാക്കിയിട്ടുണ്ട്, ഉമമുൻ മിൻ ഖബ്ലിക്കും നിങ്ങൾക്ക് മുമ്പ് പല സമുദായങ്ങളും ഇതുപോലെ കളവാക്കിയിട്ടുണ്ട്. അവരുടെ പ്രവാചകന്മാരെ കളിയാക്കി നിഷേധിച്ച് സത്യമായ തൗഹീദ്, ഹക്കായ ഏക ദൈവ ആരാധന അവർ പലരും നിഷേധിച്ചിട്ടുണ്ട്. ഫഖദ് കദ്ദബ ഉമമുൻ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് പല സമുദായങ്ങളും ഇതുപോലെ കളവാക്കിയിട്ടുണ്ട്. വമാ അല റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ, പ്രവാചകന്റെ ഉത്തരവാദിത്വം വ്യക്തമായി കാര്യങ്ങൾ പ്രബോധനം ചെയ്യുക എന്നുള്ളതാണ്. വ്യക്തമായ കാര്യങ്ങൾ ദഅവത്ത് ചെയ്യുക, മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, പ്രബോധനം ചെയ്യുക എന്നുള്ളതാണ് പ്രവാചകന്മാരുടെ ഉത്തരവാദിത്തം. അത് നിർബന്ധിപ്പിച്ച് ആരെയെങ്കിലും സ്വീകരിപ്പിക്കേണ്ട ബാധ്യത ഇല്ല. മറിച്ച് ഈ തൗഹീദ് അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത അതെല്ലാവർക്കുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ നമുക്കിത് തന്നെയല്ലേ കാണാൻ സാധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വസ്തനാണ് എന്ന് ജനങ്ങളെല്ലാവരും മുദ്രകുത്തിയ ആളാണ്. അത്തരത്തിലുള്ള പ്രവാചകൻ പോലും കള്ളനായി മാറി, മാരണക്കാരനായി മാറി, ഭ്രാന്തനായി മാറി. എന്തിൻ്റെ പേരിലായിരുന്നു അത്? തൗഹീദ് പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ, തൗഹീദ് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ. അതായിരിക്കണം നമ്മുടെ മാതൃക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിന് വേണ്ടി ജീവിച്ചു. തുടർന്നുള്ള ഈ മൂന്ന് ചരിത്രങ്ങളും നമ്മളൊന്ന് ചേർത്ത് വായിക്കുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം നമ്മൾ പറഞ്ഞു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ 50 ആമ, 950 വർഷം ദഅവത്തിനായി മാറിയിരുന്ന ആളാണ് നൂഹ് നബി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ വചനത്തിൽ അള്ളാഹു തആല പറയുന്നു തൗഹീദ്. വീണ്ടും നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദിന് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുത്തു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ജനങ്ങൾ കളിയാക്കുകയാണ്, പലരും ഭ്രാന്തനെന്ന് പറയുകയാണ്. വഖാലു യാ അയ്യുഹല്ലദീ നുസ്സില അലൈഹി ദിക്റു ഇന്നക ലമജ്നൂൻ, നീ ഭ്രാന്തനാണ്, ഇന്നക ലമജ്നൂൻ, തീർച്ചയായും നീ ഭ്രാന്തനാണ് എന്ന് ഖുറൈശികൾ, കുഫാറുകൾ പ്രവാചകനെ കുറിച്ച് പറയുകയാണ്. വഖാല അൽ കാഫിറൂന ഹാദാ സാഹിറുൻ കദ്ദാബ്, ഇതൊരു മാരണക്കാരനാണ്, ഇതൊരു കള്ളനാണ് എന്ന് പ്രവാചകനെ കുറിച്ച് പറയുകയാണ്, തൗഹീദ് പറഞ്ഞതിൻ്റെ പേരിലാണ്. അപ്പോൾ ഈ തൗഹീദ് പറയുമ്പോൾ ആളുകൾ നിഷേധിക്കും. സത്യമായ ഏക ദൈവ ആരാധന നമ്മൾ പറയുമ്പോൾ ആളുകൾ ഒരുപക്ഷെ കളിയാക്കും, പരിഹസിക്കും. അതുകൊണ്ടൊന്നും നമ്മൾ ദീനിൽ നിന്നും പിന്തിരിയാൻ പാടില്ല. മറിച്ച് അവർക്ക് നമുക്ക് ഈ ദുനിയാവിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന സഹജീവികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയാണ് അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുക, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ നന്മയാണ്. നാളെ പരലോകത്ത് അവർക്ക് നരകം ശാശ്വതമായി തീരാൻ കാരണമാകുന്നൊരു കാര്യമാണ് ഷിർക്ക്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. അതിൽ നിന്നും ഒരാളെ രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ നന്മയാണിത് എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. വമാ അല റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ. നമ്മുടെ ബാധ്യത കാര്യങ്ങൾ വ്യക്തമായി അവർക്ക് ഉത്ബോധനം ചെയ്ത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന. അള്ളാഹുവിലേക്ക് നിങ്ങൾ ഹിക്മത്തോടുകൂടിയും നല്ല ഉപദേശ രീതിയിലും നിങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക. യുക്തിയോടുകൂടി നല്ല രൂപത്തിൽ ആളുകൾക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കുക നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണെന്ന് തിരിച്ചറിയുക. എത്ര എത്ര ഉദാഹരണങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അബൂ താലിബ്, പ്രവാചകനെ പോറ്റി വളർത്തിയ അബൂ താലിബിനോട് പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന വേളയിൽ പറയുന്നത് യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ. കലിമതൻ ഉഹാജു ലക ബിഹാ ഇൻദല്ലാഹ്, നാളെ പരലോകത്ത് എനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ താങ്കൾക്ക് വേണ്ടി ഒരു വക്കാലത്ത് പറയാം, താങ്കൾ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമെന്ന് അബൂ താലിബിനോട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകേണ്ടതും. ഈ പാരായണം ചെയ്യുന്ന ആയത്തുകൾ നമ്മളെങ്ങനെ പ്രാവർത്തികമാക്കണമെന്ന് ചോദിച്ചാൽ തൗഹീദ് ഇത് പ്രബോധനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ അറിവിനനുസരിച്ച് നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മുടെ അറിവിനനുസരിച്ച് നമ്മൾ വ്യക്തമായി പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. വെമ്പിച്ച പ്രതിഫലമാണ് സഹോദരങ്ങളെ നമുക്കതിലൂടെ ലഭിക്കാനിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് ഫവല്ലാഹി ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറു ലക മിൻ ഹുംരിൻ നഅം.
ചുവന്ന ഒട്ടകങ്ങളെക്കാൾ നിനക്കുത്തമം നീ കാരണം ഒരാൾ സന്മാർഗത്തിലേക്കായിത്തീരുന്നതാണ്. നീ കാരണം ഒരാൾ സന്മാർഗത്തിലാവുക എന്നുള്ളതാണ് ചുവന്ന ഒട്ടകങ്ങളെക്കാൾ നിനക്കുത്തമമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകും ദഅവത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട് മറ്റുള്ളവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ. ഷിർക്കിൽ നിന്നും ഖബറാരാധനയിൽ നിന്നും ആൾ ദൈവങ്ങൾ മനുഷ്യരെ ദൈവങ്ങളായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, ലോകം നിയന്ത്രിക്കുന്നത് തന്നെ ചില വ്യക്തികളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, ഈ തൗഹീദിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്തു, നമുക്ക് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ സാധിച്ചോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. അതൊക്കെയാണ് ഈ ആയത്തിലൂടെ നമ്മൾ, ഈ ചരിത്രങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. കൂടുതൽ മനസ്സിലാക്കാനും മറ്റുള്ള ആളുകൾക്ക് പ്രബോധനം ചെയ്യാനും നല്ല രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.